നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ചന്ദ്രന്റെ ബലത്തെക്കുറിച്ച് പറയാനാണ്. ഇത് ഒരു പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. സൂര്യനും ഭൂമിക്കും ഇടയിൽ ഒരു മധ്യവർത്തിയായി സ്ഥിതി ചെയ്യുന്നതും ചന്ദ്രനാണ്. ആയതിനാൽ ജാതക ഗണിതത്തിൽ ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് ചന്ദ്രന്റെ ബലത്തെയാണ്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളെ കൊണ്ടും ശരിയായ ഫലം കിട്ടണമെങ്കിൽ ചന്ദ്രൻ പൊതുവെ ബലവാനായിരിക്കണം. വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ, അതായത് കറുത്ത വാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ പത്ത് ദിവസം ദശമി വരെ ചന്ദ്രന് മധ്യമ ബലമാണ്. ബലം തീരെയില്ലാത്ത പ്രഥമ മുതൽ ക്രമേണ ബലം കൂടിക്കൂടി വരുന്നത് ഗണിച്ചു മനസ്സിലാക്കണം. വെളുത്ത പക്ഷത്തിലെ ഏകാദശി മുതൽ വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രന് പൂർണ്ണ ബലമാണ്. കറുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽ കറുത്ത വാവ് കഴിഞ്ഞു വരുന്നത് വരെ ചന്ദ്രൻ ബലഹീനനാണ്. ഓരോ ദിവസം കഴിയും തോറും എത്രമാത്രം ബലഹീനത്വം സംഭവിക്കുന്നു എന്ന് കണക്ക് കൂട്ടി ധരിക്കുന്നത് സൂക്ഷ്മഗണിതത്തിന് സഹായ സഹായകരമായി ഇരിക്കും. ഉദാഹരണം, ചന്ദ്രന്റെ പൂർണ്ണബലം അറുപത്തിനാല് എന്ന് വയ്ക്കുക. വെളുത്ത പക്ഷത്തിലെ ദശമി വരെ പകുതി ബലമാണെന്നും പറഞ്ഞുവല്ലോ. അപ്പോൾ പകുതി ബലം മുപ്പത്തിരണ്ട് ദശമി വരെയാണ്. അത് മുപ്പത്തിരണ്ടിലെത്തുന്നത്, അതായത് പത്ത് ദിവസം കൊണ്ട് ആ കണക്കിന് ദിവസം ശരാശരി മൂന്ന് ബലം വച്ച് കൂടുന്നു.